Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 799 കേട്ടോ. 799 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, മിസ്സാക്കണ്ട. എക്സൽ സൈസ് ആണ്. ഫസ്റ്റ് നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. വിചിത്ര സിൽക്കാണത് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഇതാണ് ഷാള്. ബോട്ടം. 799 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നെക്സ്റ്റ് വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോൾ കേട്ടോ. ഷോൾ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വെറും 799 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. കളർ ചേഞ്ച് ഉണ്ട്, കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുണ്ടോ, ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല കളറാണ് കേട്ടോ. അതിന് നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും 799 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം, ഷാൾ കേട്ടോ. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ്. ഇതിന്റെ ഷാളിൽ വൺ സൈഡ് ഇതുപോലെ എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തുള്ളത്. 799 ആണ് പ്രൈസ്. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കിൽ വരുന്ന ഐറ്റാണ്. ഷിനോൺ ആണ് മെറ്റീരിയൽ. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതാണ് ഷാൾ കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും 799 രൂപക്കാണ് കേട്ടോ. നമ്മൾ 999 ഇവിടെ സെയിൽ ചെയ്തായിട്ടാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിലും കൂടെ ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് നിങ്ങൾ ലെങ്ത്തും വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ottapalam തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ്.
റാണി പിങ്കാണ്. ഇതിന്റെ കുറച്ച് ലൈറ്റ് ആണ് ഫസ്റ്റ് കാണിച്ചത്, അതിനും കുറച്ചും കൂടെ ഡാർക്ക് ആണ് ഇത് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ഷോളിലും കണ്ടോ, ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വിചിത്ര സിൽക്ക് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വെറും 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആണ് ഷോൾ. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഇത് ക്രഷ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്, പാനൽ കട്ടാണ്. ബോട്ടം ഷോള് കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ. ഇതാണ് ഷോള്, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. ഷോള് നോർമൽ ചുരിദാറിന്റെ അത്ര, നോർമൽ ഷോളിന്റെ അത്ര വിട്ടില്ല കേട്ടോ. വിട്ട് കുറച്ച് കുറവുണ്ട്. കറക്റ്റ് അതിങ്ങനെ പിടിക്കുമ്പോൾ ഇത്രയാണ് വിട്ടുള്ളത്. കറക്റ്റ് ഒന്ന് ചോദിക്കുക കേട്ടോ ഇത് ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ല കളറാണ്. ഇതൊക്കെ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. വിചിത്ര സിൽക്ക് 99 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഷിമ്മറാണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഷിമ്മറാണ്, പാനൽ കട്ടാണ്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫുൾ XL സൈസാണ് കേട്ടോ. നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഓർഗൻസ മെറ്റീരിയലാണ്, ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ XL ആണ് ഇത് സൈസ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്, ഈ സെയിം കളർ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ നെക്കിൽ ഡിസൈൻ ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഒരുപാട് മെസ്സേജസ് വരാറുണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. അതുപോലെ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യാം കേട്ടോ. 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഐറ്റം സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയണത്. കറക്റ്റ് സൈസും ഒക്കെ ചോദിക്കുക, കളറ്, സൈസ്, മെറ്റീരിയൽ, ഇത് മൂന്നും ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു റേറ്റിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. 799 രൂപ മാത്രമേ ഉള്ളൂ. ഷിനോണാണ് ഇത് മെറ്റീരിയൽ.
നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ചിലതിൻ്റെ ഷോള് വിഡ്ത്ത് കുറവുണ്ടാവും, അല്ലെങ്കിൽ ലെങ്ത് കുറവുണ്ടാവും. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ഷോള് സൈസ് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കളർ കറക്റ്റ് ചോദിക്കുക. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. പലരും വരാറുണ്ട് വീഡിയോസ് കണ്ടിട്ട്. നിങ്ങളിവിടെ രാവിലെ വീഡിയോ ഇട്ടാൽ വൈകുന്നേരം ആയിരിക്കും ചിലപ്പോൾ വരിക. അപ്പോഴേക്കും ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടാതിരിക്കും, കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാൻ പറയുക. ഓക്കെ, എന്നാലാണ് ഐറ്റം കിട്ടുള്ളൂ കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും റെഡ് വർക്കുമാണ്. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ വെറും 799 രൂപക്കാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. പലാസോ ഉള്ളത് ടോപ്പ് ലെങ്ത് ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റ് ടോപ്പ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഡെൽറ്റ മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റയാണ് മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഈ പറയുന്ന മെറ്റീരിയൽ ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ഓക്കെ, ഇതിൽ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഷാള് ഒരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൻ്റെയൊക്കെ ടോപ്പിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 799 പ്രൈസ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയലാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഇതാണ് ബോട്ടം, ഷാള്. നെക്സ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷാള്. ഷാളിൻ്റെ എൻഡിൽ ഇതാണ് കേട്ടോ ഡിസൈൻ. ഇത് ബോട്ടം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ഈ ഒരു ചെസ്റ്റ് സൈസ് നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്യുന്നുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. അതുപോലെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് തടിയുള്ളവരാണെങ്കിൽ വയറിൻ്റെ അടുക്കൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ഷോളിൻ്റെയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ കേട്ടോ. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല ഇത്, എല്ലാതും പുറത്തുനിന്ന് നമ്മൾ പല പല ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് എക്സൽ ആണെങ്കിൽ എക്സൽ ഈ ടാഗിലുള്ള സൈസ് കറക്റ്റ് ആവണമെന്നില്ല, പലതും പല സൈസായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് സൈസ് ചോദിക്കണമെന്ന് പറയുന്നത് കേട്ടോ. എക്സൽ ആണെങ്കിൽ നോർമലി 42 ആണ് നോർമൽ സൈസ് എക്സലിന്റെ. അപ്പോൾ ഇതിപ്പോൾ ചിലപ്പോൾ 43 ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ 41 ആവാൻ ചാൻസ് ഉണ്ട്, 40 ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ടാഗ് മാറിയിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഐറ്റം ഏത് ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോള് ഷിഫോൺ ആണ് മെറ്റീരിയൽ. എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ റയർ കളറാണ്. നെക്സ്റ്റ് ഇതും വിചിത്ര സിൽക്കാണ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.